കേരള പോലീസിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കായിരുന്നു മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്, മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. കാറ്റഗറി നമ്പർ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സോ കേരള പോലീസ് സർവീസിലേക്ക് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് തസ്തികയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുള്ളത്. ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. ഷെഡ്യൂൾഡ് ട്രൈബ്സിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. എസ് ടി ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. നാൽപ്പത്തി അഞ്ച് അറുന്നൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് അറുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത് എന്ന് ശ്രദ്ധിക്കുക. ഒരു വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യത ഉണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. എക്സിസ്റ്റിംഗ് വേക്കൻസി മാത്രമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി കൂടും എന്ന് നമുക്ക് കുറേ ഇനിയുള്ളത് കൂടുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. Method of appointment direct recruitment ആണ്. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക എന്നും കൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാൻ നിങ്ങൾക്ക് ഡിഗ്രി വേണം. ഡിഗ്രി ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എസ് സി എസ് ടി, അതായത് ഇവിടെ എസ് ടി കുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എസ് സി എസ് ടി എന്ന് പറയുന്നതാണ്. എസ് ടി കുട്ടികൾക്ക് മാത്രമാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഇൻ the case of, അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, sufficient number of qualified S T candidate ഇല്ലെങ്കിൽ, only in the absence of ആണ് പറയുന്നത്, applications of S T candidate who have passed intermediate pre university examination degree, I mean pre university, അതായത് നമ്മുടെ പ്ലസ് ടു പഠിച്ച് പാസ്സായവർക്കും അപേക്ഷ അവരെ പരിഗണിക്കുന്നത് ഡിഗ്രി ഇല്ലാത്തവരുടെ അഭാവത്തിലായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കൃത്യമായി പറയുകയാണെങ്കിൽ എസ് ടി കുട്ടികൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിഗ്രി ഇല്ലാത്തവരെ അഭാവം വരുമ്പോൾ ഇവരെ പരിഗണിക്കുന്നതായിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാം, ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹൈറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നൂറ്റി അറുപതിൽ കൂടുതൽ വേണമെന്ന് പറയുന്നുണ്ട്. ചെസ്റ്റ് മെഷർമെൻറ്റ് എൺപത്തിയൊന്ന് സെൻറ്റിമീറ്ററിൽ കൂടുതൽ വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടണമെന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഐസൈറ്റും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. അതായത് നിങ്ങൾ എക്സാം പാസ്സായി കഴിഞ്ഞാൽ എട്ട് ഫിസിക്കൽ ഐറ്റംസ് ഉണ്ട്. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. നൂറ് മീറ്റർ ഓട്ടം, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pull up or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം. അപ്പോൾ ഇവിടെ എട്ട് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതി. അത് കവർ ചെയ്യാനായിട്ടുള്ള ടൈം, ഡിസ്റ്റൻസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചുവടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നിങ്ങളുടെ അറിവിൽ ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.